Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റായിട്ടുള്ള അപ്പൂപ്പൻ താടിയിലെ അവസാനത്തെ പാഠഭാഗമായ സവാരി എന്ന പാഠമാണ്. സവാരി, യാത്ര പോകാൻ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ് അല്ലേ? രണ്ട് ഉറുമ്പുകൾ അപ്പൂപ്പൻ താടിയിൽ കയറി യാത്ര പോയി. അപ്പൂപ്പൻ താടി എന്താണ്? എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പൂപ്പൻ താടീനെ കുറിച്ച് നമ്മൾ ആദ്യ പാഠഭാഗത്തിൽ പഠിച്ചതാണ് അല്ലേ? ആ ഉറുമ്പുകളുടെ രസകരമായിട്ടുള്ളൊരു യാത്രാ അനുഭവ കഥയാണ് ഈ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറി പറന്ന് മടുത്തു. ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അത് പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. അപ്പൂപ്പൻ താടി പാറി നടക്കുകയാണ് അല്ലേ? അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അത് അങ്ങനെയാണ്. ഒന്ന് നിർത്തണേ എന്ന് ഒരു ഉറുമ്പും ആളിറങ്ങാനുണ്ടെന്ന് മറ്റേ ഉറുമ്പും ഒരിലയിൽ എഴുതി കൊടുത്തത്. ഇല വായിച്ച് അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. പറന്നു പറന്ന് വഴി മാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെ എത്തിയപ്പോൾ മാത്രമാണ്. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ട് തന്നെ പോവേണ്ടിയിരിക്കുന്നു. ആളു കയറാനുണ്ടെന്ന് ഒരിലയിൽ എഴുതി അത് ഉയർത്തിപ്പിടിച്ച് മറ്റൊരു അപ്പൂപ്പൻ താടിക്കായി അവർ കാത്തിരുന്നു. ഇനി ഇതിൽ കുറച്ച് പഠന പ്രവർത്തനങ്ങളുണ്ട്. ആദ്യമായിട്ട് നമുക്ക് സവാരി എന്ന ഈ കഥ എഴുതിയ ഷിനോജ് രാജ് എന്ന കഥാകാരനെ മനസ്സിലാക്കാം. കോഴിക്കോട് ജില്ലയിലെ എരഞ്ഞിക്കൽ സ്വദേശിയാണ്. My first book of zoology, വായിച്ചു വായിച്ചു പോകുന്ന കഥകൾ, ഉറുമ്പുറുമ്പ് കുറുമ്പുറുമ്പ്, കിടുകിടു കടുവ എന്നിവ ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. ഇനി പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഉറുമ്പുകൾ തിരിച്ചു പോകാനായി കാത്തു നിന്നു. പക്ഷേ ഒരു അപ്പൂപ്പൻ താടി പോലും ആ വഴി വന്നില്ല. പിന്നെ അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? പറഞ്ഞു നോക്കൂ. ഒരു അപ്പൂപ്പൻ താടി പോലും അതുവഴി വന്നിട്ടില്ല എന്നിവിടെ പറയുന്നുണ്ട് അല്ലേ? പിന്നെ എന്തായിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുക? നിങ്ങൾക്കത് ഊഹിച്ച് പറയാം. ഒരു പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ടാവും? ഉറുമ്പുകളെ തിരിച്ചു പോകാനായി ഇലയും ഉയർത്തിപ്പിടിച്ച് കാത്തു നിന്നു. പക്ഷേ ഒരു അപ്പൂപ്പൻ താടി പോലും ആ വഴിക്ക് വന്നില്ല. അവർ പതിയെ നടന്നു തുടങ്ങി. കുറേ ദൂരം നടന്നപ്പോൾ ഒരു ചെറിയ അരുവി കണ്ടു. അരികിൽ കിടന്ന ഒരു വലിയ ഇല അവർ തള്ളി വെള്ളത്തിലിറക്കി. ഒരു പുൽക്കൊടി തണ്ട് എടുത്ത് തുഴയായി പിടിച്ചു. രണ്ടുപേരും കൂടി ഇലത്തോണി ആഞ്ഞു തുഴഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ അവരുടെ വീടിനടുത്ത് തിരിച്ചെത്തി. ഇതുപോലെ നിങ്ങൾക്ക് ഈ സംഭവം നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ നിങ്ങൾക്ക് മാറ്റി എഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഇത് ഉറുമ്പുകളുടെ സവാരിക്കഥ. നിങ്ങൾക്കും യാത്ര ചെയ്തതിന്റെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ആ അനുഭവങ്ങൾ എഴുതൂ.
ഒരിക്കൽ ഞങ്ങൾ കുടുംബസമേതം കുമരകം കാണാൻ പോയി. എനിക്കേറെ ഇഷ്ടപ്പെട്ട യാത്രയായിരുന്നു അത്. കോട്ടയത്ത് നിന്നും കുമരകത്തെത്തിയ ശേഷം ഞങ്ങൾ ആദ്യം പോയത് പാതിരാമണൽ കാണാനാണ്. ആ പ്രദേശമൊക്കെ കാണാൻ എന്തു രസമാണ്. തെങ്ങുകളും ചെറിയ തോടുകളും പാടങ്ങളും മീൻ പിടിക്കുന്നവരുമൊക്കെ എല്ലായിടത്തും കാണാം. പച്ചവിരിപ്പിട്ട നെൽപ്പാടങ്ങളും മീനുകളെ പിടിച്ചു നടക്കുന്ന പലതരം കൊക്കുകളും എവിടെ നോക്കിയാലും കാണാം. പാതിരാമണലിലെത്തിയപ്പോഴാണ് ഇത്ര വൈവിധ്യമുള്ള പക്ഷികൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഞാൻ അറിയുന്നത്. ആദ്യമായാണ് ഇത്രയും പക്ഷികളെ കാണുന്നത്. കൂടുവെച്ച് താമസിക്കുന്നവയും ദേശാടന പക്ഷികളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. പിന്നീട് ഞങ്ങൾ കായലിലൂടെ ഹൗസ് ബോട്ടിൽ യാത്ര നടത്തി. ചുറ്റും വെള്ളം മാത്രം. കായൽ കാറ്റേറ്റ് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് കായലിലൂടെ യാത്ര ചെയ്യാൻ എന്തു രസമായിരുന്നു. നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടാവും. നിങ്ങളുടെ അനുഭവക്കുറിപ്പുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ കുറിക്കാം. മക്കളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ പാഠഭാഗവുമായി കാണാം. എല്ലാ കുട്ടികൾക്കും thanks for watching.